എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഉടൻ തന്നെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന തൊഴിലവസരങ്ങളും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ എല്ലാം പാസ്സായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസികളെ കുറിച്ചുമാണ്. പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അടുത്ത ദിവസം അല്ലെങ്കിൽ ഒ- ഒരാഴ്ചക്കുള്ളിലോ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസി എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. വിസക്ക് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയർ സമയങ്ങളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ ഒരുപാട് ലാഗ് അടിപ്പിക്കാതെ, ഒരുപാട് നിങ്ങളെ കാത്തിരിക്കാതെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തീരുമാനമാകുന്ന ഒരു തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതേപോലെ ഉടൻ തന്നെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന തൊഴിലവസരങ്ങളുമാണ് അതെല്ലാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്, ഇൻ്റർവ്യൂ ഡേറ്റും അതേപോലെ തന്നെ എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്നും എവിടേക്കൊക്കെയാണ് ഇൻ്റർവ്യൂ വേക്കൻസികൾ വന്നിട്ടുള്ളതെന്നും ആർക്കൊക്കെയാണ് ഇതിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇൻ്റർവ്യൂ ഉള്ള വേക്കൻസികളുണ്ട്, സി വി സെലക്ഷൻ ഉള്ള വേക്കൻസികളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാം. അപ്പോൾ ആ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും വീഡിയോ കണ്ട് ഉടനെ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ആ, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും കഴിയുന്നതായിരിക്കും. ഒട്ടുമിക്ക ഡീറ്റെയിൽസും, ഒരു വേക്കൻസിയെക്കുറിച്ചുള്ള ഒട്ടുമിക്ക ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മുഴുവനായി കണ്ട്, വീഡിയോ മുഴുവനായി കണ്ട് ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ വാട്സപ്പ് നമ്പറായ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ജോബാണെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു തൊഴിലവസരമാണ് ഒമാനിലേക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും പുതിയ തൊഴിലവസരവും ഉടൻ തന്നെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന ഒരു തൊഴിലവസരം കൂടിയാണിത്. അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഒമാനിലെ അമേരിക്കാന കമ്പനിയിലേക്ക് ടീം മെമ്പേഴ്സായിട്ട് ഒരുപാടധികം ആളുകളെ ആവശ്യമുണ്ട്. ഇൻ്റർവ്യൂ വരുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂ വരുന്നത്. നമുക്ക് ഈ ഒരു വേക്കൻസിയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ഫ്രഷേഴ്സിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇരുപത്തി എട്ട് വയസ്സിന് താഴെയായിരിക്കണം പ്രായം. വീക്കിലി അഞ്ച് ദിവസം മാത്രമേ വർക്ക് ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്കറിയാം, ഏഴ് ഏഴ് ദിവസത്തിൽ, ഒരാഴ്ചയിൽ ഏഴ് ദിവസമാണല്ലോ, അതിൽ അഞ്ച് ദിവസം മാത്രമേ വർക്ക് ഉണ്ടാവുകയുള്ളൂ. രണ്ട് ദിവസം ഓഫായിരിക്കും. ഇതിൽ ഡെയിലി നിങ്ങൾക്ക് ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. കൂടാതെ ഒരു മണിക്കൂർ ഓവർ ടൈം എടുക്കാം. അങ്ങനെ നിങ്ങൾക്കൊരു പത്ത് മണിക്കൂർ ഡ്യൂട്ടി എടുക്കാം. ഒരു മണിക്കൂറിൻ്റെ ഓവർ ടൈമിൻ്റെ എക്സ്ട്രാ പേയ്മെൻറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിക്കോ. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് നോക്കിയാൽ മതി. ഫ്രഷേഴ്സിൻ്റെ വേക്കൻസി ആകുമ്പോൾ ഇംഗ്ലീഷിൽ അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, എഴുതാനും വായിക്കാനും പറയുന്നത് മനസ്സിലാക്കാനുള്ള സ്കില്ലുള്ളവരായിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് അല്ല, അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കണം. ഇനി നമുക്കിതിൽ വർക്ക് എന്താ വരുന്നത് നമുക്ക് നോക്കാം. ലോഡിങ്, അൺലോഡിങ്, അതാണ് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. അതായത് ലോഡിംഗ്, അൺലോഡിംഗ് ഗുഡ്സ്, അതേപോലെ തന്നെ kitchen work, restaurant area clean ചെയ്യുക, വാഷ്റൂം ക്ലീൻ ചെയ്യുക, ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സാലറി വരുന്നത് നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും. അതായത് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് ഇന്ത്യൻ രൂപ, ഏകദേശം ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വരിക. ഓരോ ദിവസത്തിലും അതിൻ്റെ സാലറി ഇന്ത്യൻ രൂപയിൽ മാറ്റം വരും. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ എന്നാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അന്ന് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ നോക്കുക, നൂറ്റി ഇരുപത് O M R to Indian രൂപ കൺവേർട്ട് എന്ന് നോക്കിയാൽ മതി. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ അക്കോമഡേഷനും ഓവർ ടൈമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷനും, അതായത് അവിടെ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ ഒമാനിൽ നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞ് ഒമാനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളിലും ഓരോ അതായത് ഒരു ഷോപ്പിലേക്ക് നിങ്ങൾക്ക് പോവേണ്ടി വരും. പോയി ഒരു ലോഡിങ്, അൺലോഡിങ്, അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുക, കിച്ചൺ ക്ലീനിങ്, അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഏരിയ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ വാഷ്റൂം ക്ലീൻ ചെയ്യുക, ഇങ്ങനെയുള്ള ഓരോ വർക്കുകളും ഓരോ കമ്പനികളിലായിരിക്കും. ഒരൊറ്റ കമ്പനിയിലേക്കല്ല ഇത്, ഓരോ കമ്പനികളിലായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. അപ്പോൾ അവിടേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതുമായിട്ടുള്ള യാതൊരു ചിലവും ഉണ്ടാവില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇരു നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് സാലറി. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ. കൊച്ചിയിൽ വെച്ചിട്ട് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ഇരുപത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. പുരുഷന്മാർക്ക് കേട്ടോ, ഇരുപത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഇരുപത്തൊമ്പതാം തീയതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഇൻ്റർവ്യൂ. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി അബുദാബിയിലേക്കാണ്. യു എ ഇ അബുദാബിയിലേക്ക് മെയിൽ നേഴ്സസിനെ ആവശ്യമുണ്ട്. പുരുഷന്മാരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ബി എസ് സി നേഴ്സിംഗ് പാസ്സായ അല്ലെങ്കിൽ ജി എൻ എം പാസ്സായ മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ നേഴ്സസിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുള്ളത്. കേരള കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറിയും കാര്യങ്ങളൊക്കെ പറയുക. പക്ഷേ മികച്ച സാലറി ഉണ്ടായിരിക്കും, മറ്റു അലവൻസുകളും ഉണ്ടായിരിക്കും, മറ്റു ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും. സാലറി ആ ഒരു കാര്യങ്ങളിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. മികച്ച സാലറി മറ്റു കാര്യങ്ങളും തന്നെ ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും എന്നത് ഉറപ്പാണ്. അപ്പോൾ അത് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. മെയിൽ നേഴ്സസിനെ മാത്രമേ ഈ അബുദാബിയിലേക്കുള്ള വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓർക്കുക, മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് മസ്റ്റാണ്, നിർബന്ധമാണ്. അങ്ങനെയുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒരു ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. അതും സൗദി അറേബ്യയിലേക്ക്. സൗദി അറേബ്യയിലെ അറാസ്കോ ഫുഡ് കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ, മെർച്ചൻഡൈസർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. വാൻ സെയിൽസ്മാനായിട്ട് നാൽപ്പത് പേരെയാണ് ആവശ്യമുള്ളത്. മെർച്ചൻഡൈസറായിട്ട് ഇരുപത് പേരെയുമാണ് ആവശ്യമുള്ളത്. ഷോർട്ട് ലിസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും, ക്ലയൻറ്റ് ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ബ- ഈ ഒരു വേക്കൻസികളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വാൻ സെയിൽസ്മാനായിട്ട് നാൽപ്പത് പേരെയാണ് ആവശ്യമുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഏകദേശം അമ്പത്തി മൂവായിരം ഇന്ത്യൻ രൂപ പ്ലസ് കമ്മീഷനും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. വാൻ സെയിൽസ്മാനായിട്ട് എക്സ്പീരിയൻസ് അങ്ങനെ ആവശ്യമില്ല. പക്ഷേ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ മെർച്ചൻഡൈസറായിട്ട് ഇരുപത് പേരെയാണ് ആവശ്യമുള്ളത്. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. മറ്റു ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, മെർച്ചൻഡൈസറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ്, അത് ഹെവി ആണെങ്കിലും കുഴപ്പമില്ല, ഇനി ലൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിർബന്ധമാണ്. അതായത് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ബേസിക് ഇംഗ്ലീഷ് നോളജ് അല്ല, അത്യാവശ്യം ഇംഗ്ലീഷ് നന്നായിട്ട് അത്യാവശ്യം സംസാരിക്കാൻ കഴിയുന്നവർ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇരുപത്തി അഞ്ചിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ ഈ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിലേക്ക്. അപ്പോൾ താല്പര്യമുള്ള, യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സൗദി അറേബ്യയിലെ അറാസ്കോ ഫുഡ്സ് കമ്പനിയിലേക്കാണ് ഈ ഒരു ഫ്രീ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ളതും അടു ഉടൻ തന്നെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നതുമായിട്ടുള്ള ഒരു വേക്കൻസിയാണ്. സൗദി അറേബ്യയിലേക്ക് നേഴ്സസിനെ ആവശ്യമുണ്ട്. സൗദി അറേബ്യയിലെ ലീഡിംഗ് ഹോസ്പിറ്റൽ ആൻഡ് പോളിക്ലിനിക്കിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബി എസ് സി നേഴ്സസിനെയും ജി എൻ എം നേഴ്സസിനെയുമാണ് ആവശ്യമുള്ളത്. ആ, നാലായിരം സൗദി റിയാലായിരിക്കും ബി എസ് സി നേഴ്സസിന് ഉണ്ടാവുക. മൂവായിരം മൂവായിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും ജി എൻ എം നേഴ്സസിന് ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ് ഈ രണ്ട് വേക്കൻസികളിലേക്കും. പ്രോമെട്രിക് ആഫ്റ്റർ ജോയിനിങ്ങിലായിരിക്കും. ഒരു ലീഡിംഗ് ഹോസ്പിറ്റൽ ആൻഡ് പോളിക്ലിനിക്കിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം ഇന്ത്യൻ എക്സ്പീരിയൻസ് മൂന്ന് വർഷം ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക്, ബി എസ് സി നേഴ്സസ് ആണെങ്കിലും ജി എൻ എം നേഴ്സസ് ആണെങ്കിലും പോസ്റ്റുകളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇതിന് ഇൻ്റർവ്യൂ നമുക്ക് നടക്കാൻ പോകുന്നത് മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇതിന് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ യോഗ്യതയുള്ള, ക്വാളിഫിക്കേഷനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ളതും അടുത്ത ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന, ഉടൻ തന്നെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന അടുത്ത വേക്കൻസിയാണ് സൗദി അറേബ്യയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് ബാരിസ്റ്റ, വെയിറ്റ് വെയിറ്റേഴ്സ്, കോമീസ് എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികളുള്ളത്. ഇതിൻ്റെ ഇൻ്റർവ്യൂ മുപ്പത്തി ഒന്നാം തീയതി കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു രണ്ട് ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു വേക്കൻസി ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് മാറ്റിയതായിട്ട് നമുക്ക് ഒരറിയിപ്പ് കിട്ടിയിരുന്നു. പക്ഷേ കമ്പനി ഈ മുപ്പത്തി ഒന്നാം തീയതി തന്നെ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. സൗദി അറേബ്യ ലീഡിംഗ് റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബരിസ്റ്റ പോസ്റ്റിലേക്ക് ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. വെയിറ്റേഴ്സ് പോസ്റ്റിലേക്ക് ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി. കോമീസ് പോസ്റ്റിലേക്ക് ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി. ബരിസ്റ്റ പോസ്റ്റിലേക്ക് ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി ഏകദേശം മുപ്പത്തി അയ്യായിരം ഇന്ത്യൻ രൂപയായിരിക്കും ഉണ്ടാവുക. വെയിറ്റേഴ്സ് അതേപോലെ തന്നെ കോമീസ് പോസ്റ്റുകളിലേക്ക് ആയിരത്തി നാനൂറ് സൗദി റിയാലാണ് സാലറി. ഏകദേശം മുപ്പത്തി ഒന്നായിരം ഇന്ത്യൻ രൂപയായിരിക്കും ഉണ്ടാവുക. അക്കോമഡേഷൻ എല്ലാ പോസ്റ്റുകളിലേക്കും അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇരുപത്തി മൂന്നിനും മുപ്പത്തി ഒമ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ എല്ലാ പോസ്റ്റുകളിലേക്കും പരിഗണിക്കുകയുള്ളൂ. ഒമ്പത് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മുപ്പത്തി ഒന്നാം തീയതി, ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ ഒരു വേക്കൻസിയിൽ അല്ലെങ്കിൽ ഈ ഒരു ജോബിന് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. മൂന്ന് പോസ്റ്റുകളിലേക്കും മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ സി വി അയച്ചു തന്നോളൂ. മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇൻ്റർവ്യൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ മെസ്സേജ് അയക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലെ പ്രമുഖ കൊറിയർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള കുറച്ചധികം വേക്കൻസികളാണ്. ഇതിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തത്തിലൊന്ന് നോക്കാം. Warehouse executive, warehouse assistant, supervisor, courier boy, bike, അതേപോലെ തന്നെ ലൈറ്റ് ഡ്രൈവർ, ഇങ്ങനെയുള്ള വേക്കൻസികളാണ് ഇപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ പ്രമുഖ കൊറിയർ കമ്പനിയായ അജക്സ് കമ്പനിയിലേക്കാണ് ഇത്രയും അധികം വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഒരുപാട് വേക്കൻസികളുണ്ട്. ഓരോ പോസ്റ്റിലും ഒരുപാട് വേക്കൻസികളുണ്ട്. നമുക്ക് ഓരോന്നിൻ്റെയും എക്സ്പെൻസും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാം. ഇതിലാദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് വെയർഹൗസ് എക്സിക്യൂട്ടീവ് അതേപോലെ തന്നെ വെയർഹൗസ് അസിസ്റ്റൻറ്റ് പോസ്റ്റുകളിലേക്കാണ്. വെയർഹൗസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ലോജിസ്റ്റിക്സിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. രണ്ടായിരം സൗദി റിയാലാണ് ഇതിലേക്ക് സാലറി ആയിട്ട് വരുന്നത്. അക്കോമഡേഷനും ഓവർ ടൈം എല്ലാം ഉണ്ടായിരിക്കും. രണ്ടായിരം സൗദി റിയാലാണ് സാലറി വരുന്നത്. ഇവിടുത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് ലോജിസ്റ്റിക്സിൽ എക്സ്പീരിയൻസ് ഉള്ളവരും ഡിഗ്രി ക്വാളിഫിക്കേഷനും ഉള്ളവരുമായിരിക്കണം. അതേപോലെ തന്നെ വെയർഹൗസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഇരുപത്തി മൂന്നിനും മുപ്പത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ വെയർഹൗസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കും വെയർഹൗസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കും പരിഗണിക്കുകയുള്ളൂ. ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. മുപ്പതാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ, യോഗ്യതയുള്ള താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
അജാക്സ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൂപ്പർവൈസറായിട്ടാണ്. സൗദി അറേബ്യയിലേക്ക് തന്നെയാണ് ഈ കമ്പനിയുടെ സൗദി അറേബ്യയിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് മുപ്പതാം തീയതി തന്നെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. മൂവായിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. മൂവായിരം സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം അറുപത്തി അയ്യായിരം രൂപയോളം വരും. ഇതിൽ ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ് സൂപ്പർവൈസറായിട്ട്. ഇരുപത്തി മൂന്നിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള സ്കില്ലുള്ള മികച്ച ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുപ്പതാം തീയതിയാണ് ഇതിൻ്റെയും ഇൻ്റർവ്യൂ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള, ക്വാളിഫിക്കേഷനുള്ള, യോഗ്യതയുള്ള, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇതേ കമ്പനിയിലേക്ക്, സൗദി അറേബ്യയിലെ ഈ അജക്സ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയാണ് കൊറിയർ ബോയ് പോസ്റ്റിലേക്ക്. ബൈക്ക് റൈഡറായിട്ട് ബൈക്ക് ഡെലിവറി ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ബൈക്കിൽ പോയിട്ട് കൊറിയർ സപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ കൊടുക്കുക, ഡെലിവറി ചെയ്യുക, ഇതായിരിക്കും നിങ്ങൾക്ക് ജോബ് ഉണ്ടാവുക. ഫ്രഷേഴ്സിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ അല്ലെങ്കിൽ ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടായാൽ മതി. ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ആയിരത്തി നാനൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം മുപ്പത്തി ഒന്നായിരം ഇന്ത്യൻ രൂപയായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. കൂടാതെ ഇതിന് പുറമെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും, മികച്ചൊരു ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ പോയാലും മാസം ആയിരത്തി എഴുന്നൂറ് മിനിമം സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. ആയിരത്തി എഴുന്നൂറ് എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം മുപ്പത്തി എട്ടായിരം ഇന്ത്യൻ രൂപയോളം വരും. എങ്ങനെ പോയാലും നിങ്ങൾക്ക് മാക്സ് മിനിമം ആയിരത്തി എഴുന്നൂറ് സമ്പാദിക്കാം. അതിൽ കൂടുതൽ സമ്പാദിക്കാൻ പറ്റും എന്നേ ഉള്ളൂ, കുറവുണ്ടാ എന്തായാലും ഉണ്ടാവില്ല. ഇരുപത്തി മൂന്നിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം. Accommodation, basic English communication skill ഉണ്ടായാൽ മതി. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയും ഇൻ്റർവ്യൂ മുപ്പതാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്കും താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഉടൻ തന്നെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന മറ്റൊരു അവസരമാണ് ഇതേ കമ്പനിയിലേക്ക്, അജാക്സ് ലോജിസ്റ്റിക് സർവീസ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ലൈറ്റ് ഡ്രൈവർ വേക്കൻസി. സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. ലൈറ്റ് ഡ്രൈവർ പോസ്റ്റിലേക്ക് ഏതെങ്കിലും ജി സി സി രാജ്യത്തെ അല്ലെങ്കിൽ സൗദിയിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി വരുന്നത് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ആയിരത്തി എഴുന്നൂറ് പ്ലസ് ഇൻസെൻറ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു മിനിമം ഒരു മാസം രണ്ടായിരം സൗദി റിയാൽ സമ്പാദിക്കാനുള്ള വകുപ്പുണ്ട്. മിനിമം ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്കും മിനിമം രണ്ടായിരം സൗദി റിയാൽ സമ്പാദിക്കാൻ കഴിയും ഇൻസെൻറ്റീവ് അടക്കം. അതിൽ കൂടുതൽ കിട്ടിയാൽ ആയി എന്നല്ലാതെ അതിൽ കുറവ് എന്തായാലും ഉണ്ടാവില്ല. അതിൻ്റെ ഒരു മല ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തി അയ്യായിരം ഇന്ത്യൻ രൂപയോളായിരിക്കും നിങ്ങൾക്ക് മാസം സമ്പാദിക്കാൻ കഴിയുക. ഇരുപത്തി മൂന്നിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ജോബിൻ്റെയും ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള, യോഗ്യതയുള്ള ലൈസൻസ് എല്ലാമുള്ള താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസിയും ലൊക്കേഷനും മെൻഷൻ ചെയ്യാൻ മറക്കരുത്.